ഹലോ ഗേസ്, ഞാൻ അനി പറക്കലാണ്. നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ടോ. അത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ കൊറ്റങ്കാവ് ഭഗവതി അമ്പലമാണത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ തന്നെ, നേരെ മുന്നിൽ തന്നെ ഏഹ്, സ്വാമീസ് ഭഗവതി ടീ സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു കട ഉണ്ട്. കട എന്ന് പറഞ്ഞാൽ അവിടെ പാലക്കാടൻ മസാല മോര്, ഏഹ്, പിന്നെ എണ്ണ പലഹാരങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ, ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പോയി പരിചയപ്പെടാം. ഏഹ് പറയാം. അപ്പോൾ നമ്മൾ ഇതാ നമ്മളെ കടയിലോട്ട് കയറി പോവാണ് കേട്ടോ, സ്വാമീസിലോട്ട് കയറി പോവാണ്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസ് എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇതാണ് നമ്മളാ പറഞ്ഞ ഷോപ്പ് കേട്ടോ. ചെറിയ ഷോപ്പാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ പലഹാരങ്ങളൊക്കെ ഷെഫ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷെഫ് എന്ന് പറഞ്ഞാൽ ഒരു അടാറ് ഷെഫാണ്. പിന്നെ അതുമല്ല, നമ്മുടെ അ- അന്യ സംസ്ഥാനത്തിലുള്ള ഒരു നമ്മുടെ ഒരു ചങ്കാണ്. അപ്പോൾ നമുക്ക് ചങ്കിനോട് ചോദിക്കാം എന്തൊക്കെയാ ഇവിടെ പരിപാടി. കായ്ക്കോ?
यस, समोसा कटिंग हो रहे हैं।
समोसा है स्पेशल है?
स्पेशल हाँ, ऐसे ही।
क्या भी ए, पूरा क्या बनाएगा पूरा?
अभी तो कटलेट बाकी है, परीपड़ा चल रहा है, बोंडा बाकी है और समोसा और भी आइटम बाकी है, टाइम लगेगा बनाने के लिए।
कटलेट, परिवड़ा, बोंडा, समोसा और मलयालम मालूम है?
बस थोड़ा थोड़ा मालूम है मेरे को।
ആ, അച്ഛാ അച്ഛാ. അപ്പോൾ ഓക്കെ ഭയ്യ, ഇനി നമുക്ക് നേരെ കിച്ചൺ സൈഡ് നോക്കാം. കിച്ചണിൽ എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് നേരെ നോക്കാം. ഇതാ പരിപ്പ് വടയുടെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏ, അവിടെ ഫ്രഷ് ഫ്രഷായിട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ചട്ടിയിൽ കിടന്ന് തിളച്ചിട്ടുണ്ട്, പളവളാന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ പിന്നെ ഈ ഇതാ സാധനങ്ങളൊക്കെ റെഡിയാണ്. ഇനി നമുക്ക് ഇനി നമുക്ക് നേരെ ഐറ്റംസ് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അതായത് സ്നാക്സ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നേരെ നോക്കാം. വാ. നമുക്ക് സ്നാക്സിൻ്റെ ഐറ്റം കൂടി വരാനുണ്ട്. അപ്പോൾ നമുക്ക് ആ വിഭവങ്ങളൊക്കെ ഒന്ന് ഏഹ്, കണ്ടു എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഞാനും ഇതേ ഇതുവഴി ഒന്ന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഐറ്റംസ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. നമുക്ക് അതിലൊരു വിഭവം നമുക്ക് ചെക്ക് ചെയ്താം. ബൈ, ഒരു പരിപ്പോട. ഓക്കെ ഉണ്ടോ?
ആ ഇതാണ് നമ്മളെ സ്പെഷ്യൽ പരിപ്പുവട. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇതിലേ വരുമ്പോൾ നിങ്ങൾക്ക് കൊറ്റങ്കാവ് അമ്പലത്തിൻ്റെ അവിടെ ഏ, നേരെ മുന്നിലാണ് ഈ ഷോപ്പ്. പിന്നെ ഏ, അമ്പലത്തിൻ്റെ മുന്നിലാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വരുന്നവർക്കൊക്കെ ഫുഡ് കഴിക്കാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം അല്ലേ. ഏ, ഇതിങ്ങനെ എടുത്തിങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങനെ ആ ഓ മസ്ത് സൂപ്പർ ടേസ്റ്റാണ് പരിപ്പുവട എന്ന് പറഞ്ഞാൽ ഇതാണ് പരിപ്പുവട. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാ രീതിയിലും വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇത് കഴിച്ചു നോക്കാം.
Wait a minute, get it how you live it.
എനിക്കിഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായി.
Ten toes in when we standing on business.
okay, എല്ലാവരും ഇത് ഇതാക്കണം, ലൈക്ക് അടിക്കണം, comment ചെയ്യണം, ഷെയർ ചെയ്യണം.
I'm a big stepper, underground methods, top notch, get the most, not the little.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മിക്ക ആൾക്കാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കും.
Straight terror, product of your errors. Pushing culture, baby, got that product you can measure.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ.
Trendsetter.